അപ്പോൾ ഇന്നിവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ കുറച്ച് മധുരപലഹാരങ്ങളൊക്കെ നിരത്തി വെച്ചിരിക്കണം, അലുവ അതുപോലുള്ള മറ്റു സാധനങ്ങളൊക്കെ.
അപ്പം ഞാനിന്നിവിടെ കുറച്ച് നെയ്ച്ചോറ് വെച്ചിരിക്കണേ. ഇന്നിവിടെ ഒരു പരിപാടി ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഈ നെയ്ച്ചോറ് വെച്ചിരിക്കണത്. കണ്ടില്ലേ, ആവി പറക്കുകയാണ്. അപ്പം ഞാൻ പിന്നീട് ഞാൻ വിളമ്പുമ്പോൾ കാണിച്ചാലോ, കഴിക്കാൻ എടുക്കുമ്പോൾ കാണിച്ചാലോ. ഇതൊന്ന് അടച്ചു വെക്കട്ടെ, ഇതുപോലെ തന്നെ അടച്ചു വെക്കട്ടെ. ഉണ്ടാക്കിയതൊന്നും ഞാൻ കാണിച്ചില്ല എന്നുള്ളൂ, കാരണം ഓൾറെഡി നെയ്ച്ചോറൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളത് കൊണ്ടിട്ട് കാണിച്ചില്ല. ദേ നല്ല ബീഫ് കറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല കുറുകിയ നല്ല ബീഫ് കറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം ഇതും ഞാൻ കഴിക്കുന്ന സമയത്ത് ഞാൻ വിളമ്പുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം നല്ല കുറുകിയ, നോക്കിയേ, ഇത് കണ്ടില്ലേ, നല്ല കുറുകിയ പരിപ്പ് കറിയാണ്. അപ്പം നെയ്ച്ചോറും പരിപ്പ് കറിയും പിന്നെ ബീഫ് കറിയും സലാഡും ഒക്കെ ഉണ്ട് കേട്ടോ ഇന്നത്തെ ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പം ഞാനിതൊന്ന് അടച്ചു വെക്കട്ടെ.
സലാഡുണ്ട്, അച്ചാറുണ്ട്, അതുപോലെ തന്നെ പപ്പടം. ഇതൊക്കെയാണ് ഇന്നത്തെ മറ്റ് വിഭവങ്ങൾ.
അപ്പം ചോറ് വിളമ്പി തിന്നോണ്ട് ഇതിപ്പോൾ ക്യാമറ അങ്ങോട്ട് ഓഫായി പോയിട്ടോ, അതുകൊണ്ട് വിളമ്പണതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേ ഞാൻ തിന്നോണ്ടിരിക്കണേണ്. നല്ല ബീഫ് കറിയും ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പം ഇന്ന് കഴിക്കട്ടെ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഒന്ന് കമൻ്റൊക്കെ ഇടാൻ എന്ത് ഇത്ര മടി, ഒന്ന് കമൻ്റൊക്കെ ഇടാം കേട്ടാ. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളോട് എല്ലാവരോടും നന്ദി പറഞ്ഞ് നിങ്ങളുടെ സ്വന്തം ആമിന താത്ത. Okay, bye, thank you.